അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്, എൻ്റെ പ്രിയ കൂട്ടുകാരൻ. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞു, ബാധ്യതകൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട്, നിങ്ങളാൽ കഴിയുന്നത് 10 രൂപയാണെങ്കിൽ ആ ഒരു 10 രൂപ ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവരുടെയൊക്കെ ദുആ ഉണ്ടാവും. അള്ളാഹു തആല നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദുആ വസിയ്യത്തോടെ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും.
മദീന പള്ളിയിൽ ഇഹ്തികാഫ് ഇരിക്കുന്നതിനേക്കാളും പുണ്യമായ പ്രവർത്തനമാണ് ഈ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ചെയ്യുന്നത് എന്ന് നമ്മളിവിടെ ഓർക്കുകയാണ്. നമ്മൾ ഈ ചെയ്യുന്ന പ്രവർത്തനമൊക്കെ ഒരു സ്വാലിഹായ അമലാക്കി സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കണ്ണൂർ പുറത്തിൽ പള്ളിയിലെ സാമ്പത്തിക ക്രമക്കേടിൽ മുസ്ലിം ലീഗ് നേതാവിൽ നിന്ന് 1.5 കോടി രൂപ ഈടാക്കാൻ തീരുമാനിച്ചു. കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് KP താഹിറിനെതിരെയാണ് ഈ നടപടി. റിക്കവറി നടപടി നിർദ്ദേശിച്ച് ഉത്തരവ് പുറത്തു വന്നു. സജോ ദേവസ്യ വിശദാംശങ്ങൾ നൽകും കണ്ണൂരിൽ നിന്ന്. സജോ, ഗുഡ് മോർണിംഗ്, പറയൂ.
SKN, good morning. മുസ്ലിം ലീഗിനെ രാഷ്ട്രീയമായി പ്രതിരോധത്തിലാക്കുന്ന നടപടിയാണ് സംസ്ഥാന വഖഫ് ബോർഡിന്റെ ഭാഗത്തു നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ പുറത്തിൽ പള്ളി കമ്മിറ്റിയുടെ ഭാരവാഹിയായിരുന്നു 2010 മുതൽ 15 വരെ പള്ളി കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു മുസ്ലിം ലീഗിന്റെ കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് KP Thahir. ആ ഘട്ടത്തിൽ പള്ളിയിലെ വരവ് ചിലവ് കണക്കുകളുമായി ബന്ധപ്പെട്ട് ക്രമക്കേട് നടന്നു എന്നതായിരുന്നു പരാതി. 15-ൽ ജനറൽ ബോഡിയിൽ ഈ പരാതി ഉയർന്നു. പിന്നാലെ അതൊരു പോലീസ് കേസായി വന്നു. പോലീസാണ് സംസ്ഥാന ഓഡിറ്റ് വകുപ്പിനോട് ഓഡിറ്റ് നടത്താൻ നിർദ്ദേശിച്ചത്. അങ്ങനെ 1.5 കോടിയിലധികം, അതായത് 1 കോടി 57 ലക്ഷത്തിലധികം രൂപയുടെ സാമ്പത്തിക ക്രമക്കേട് നടന്നു എന്ന് ഓഡിറ്റ് വകുപ്പ് കണ്ടെത്തി. ഈ റിപ്പോർട്ട് ലഭ്യമായതിനു പിന്നാലെയാണ് കഴിഞ്ഞ 8-ാം തീയതി സംസ്ഥാന വഖഫ് ബോർഡ് യോഗം ചേർന്ന് ഈ തുക KP താഹിറിൽ നിന്ന് ഈടാക്കാൻ തിരിച്ചു പിടിക്കാനുള്ള ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. റവന്യൂ റിക്കവറി നടപടികൾക്കായി കണ്ണൂർ ജില്ലാ ഡിവിഷണൽ ഓഫീസറെ, വഖഫ് ബോർഡിന്റെ ഡിവിഷണൽ ഓഫീസറെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം ക്രിമിനൽ നടപടി, നിയമ നടപടികൾ സ്വീകരിക്കാനുള്ള ശുപാർശയും ഈ ഉത്തരവിന്റെ ഭാഗമാണ്. ആ കാലയളവിൽ 5 വർഷക്കാലം പള്ളി കമ്മിറ്റിയുടെ ഭാരവാഹിയായിരുന്ന കാലയളവിൽ വലിയ തുക അക്രമക്കേട് നടത്തി, വരവ് ചിലവ് കണക്കുകളിൽ വലിയ വ്യത്യാസമുണ്ട്. അങ്ങനെ അതിൽ അഴിമതി നടത്തി എന്നതായിരുന്നു പരാതി. ആ പരാതി ജനറൽ ബോഡിയിലാണ് ഉയർന്നത്. പിന്നീട് കമ്മിറ്റി മാറി, പുതിയ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ് പരാതിക്കാരനായി വന്നത്. ആദ്യഘട്ടത്തിൽ പോലീസ് അതിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണം നടത്തുകയും ആ കേസ് കോടതിയിലുണ്ട്. അതിനിടെയാണ് ഈ കോടതിയിൽ തന്നെ ഈ ഓഡിറ്റ് സംബന്ധിച്ച ചോദ്യങ്ങൾ ഉയർന്നതിന് പിന്നാലെ പോലീസ് തന്നെ ഓഡിറ്റ് വകുപ്പിനോട് വിശദമായ പരിശോധന നടത്തണം പള്ളി കമ്മിറ്റിയുടെ വരവ് ചെലവ് കണക്കുകൾ സംബന്ധിച്ച് എന്ന ആവശ്യം ഉന്നയിച്ചു. അതിന് പിന്നാലെയാണ് ഈ നടപടികളിലേക്ക് പോയത്. ഏറ്റവും ഒടുവിലാണ് 1.5 കോടി രൂപ ഈടാക്കാനുള്ള നടപടി വന്നിരിക്കുന്നത്. KP Thahir KM ഷാജിയുടെ ജില്ലയിലെ വിശ്വസ്തൻ കൂടിയാണ്. അങ്ങനെ വിമതചേരിയിൽ നിൽക്കുന്ന ഒരു നേതാവ് കൂടിയാണ്. പക്ഷെ അപ്പോൾ തന്നെയും ലീഗിനെ ഇത് പ്രതിരോധത്തിലാക്കും, രാഷ്ട്രീയമായി ലീഗ് അതെങ്ങനെ നേരിടും എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. അതേസമയം ഈ വിഷയത്തിൽ KP താഹിറിന്റെ പ്രതികരണം നമ്മൾ ആരാഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതികരണം ലഭ്യമായിട്ടില്ല. രാഷ്ട്രീയ വേട്ട എന്ന് നേരത്തെ അദ്ദേഹം ആദ്യം പോലീസ് കേസ് വന്നപ്പോൾ പ്രതികരിച്ചിരുന്നു. ഇതിനോട് അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. ഇത് പക്ഷേ നിയമപരമായ ഒരു വലിയ തിരിച്ചടി താഹിറിനുണ്ടാക്കും. എളുപ്പത്തിൽ ഈ വിഷയത്തിൽ നിന്ന് ഊരുക സാധ്യമല്ല. കാരണം ഇനി റിക്കവറി നടപടികളിലേക്ക് ഈ ഉത്തരവോടുകൂടി കാര്യങ്ങൾ മാറുകയും ചെയ്യും.
കാര്യലാഭത്തിന് വേണ്ടി ഇറങ്ങി നടക്കുന്നതല്ല. മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെ ഈ വേളം പഞ്ചായത്തിൽ മാറോട് ചേർത്ത് പിടിച്ച് ഈ ഹരിത പതാക വാനിൽ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി തങ്ങളുടെ പിതാമഹാന്മാർ കാണിച്ചു തന്ന പാതയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് അവർ പഠിപ്പിച്ച വിശ്വാസവും അവർ പഠിപ്പിച്ച മുസ്ലിം ലീഗിന്റെ ഭരണഘടനയും തത്വങ്ങളും ആദർശങ്ങളും ഒക്കെ മുറുകെ പിടിച്ച് ഈ പ്രസ്ഥാനത്തെ തലമുറ തലമുറ കൈമാറി ഇനി വരുന്ന തലമുറയ്ക്ക് കൈമാറുന്നതിന് വേണ്ടി പതാകവാഹകരായിട്ടുള്ള ഒട്ടനവധി പ്രവർത്തകന്മാരാണ് ഇവിടെ തടിച്ചു കൂട്ടിയിട്ടുള്ളത്. ഇതാരും വലിയ ഒരാൾക്കൂട്ടത്തെ സംഘടിപ്പിച്ചതല്ല, മറിച്ച് സംസ്ഥാന മുസ്ലിം ലീഗിന്റെ ചില ആളുകൾ വളം പഞ്ചായത്തിലെ ചില കങ്കാണിമാർക്ക് വേണ്ടി, ചില പ്രമാണിമാർക്ക് വേണ്ടി അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി വളം പഞ്ചായത്തിലെ മുസ്ലിം ലീഗിന്റെ സാധുക്കളായ പാവങ്ങളായ പ്രവർത്തകന്മാരെ അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ടിരിക്കുന്നതിന് നിഷ്ഠൂരമായ കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ക്രിക്കറ്റിൽ വിക്കറ്റ് വീഴുന്നത് പോലെ മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട മുഴുവൻ പ്രവർത്തകന്മാരെയും പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയാണ്. ആരാണ് സസ്പെൻഡ് ചെയ്യുന്നത്? മുസ്ലിം ലീഗ് പാർട്ടിയെ തകർക്കുന്നതിന് വേണ്ടി നാഷണൽ ടീം ഉണ്ടാക്കി സംസ്ഥാനത്തങ്ങോളം ഇങ്ങോളം പ്രചരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെയും ഹൈദർ അലി ശിഹാബ് തങ്ങളെയും തെറിവിളിച്ചുകൊണ്ട് ഈ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് മുസ്ലിം ലീഗിനെ തകർക്കാൻ കഴിയില്ല, മുസ്ലിം ലീഗ് ജനഹൃദയത്തിൽ അടിയുറച്ചു നിൽക്കുന്ന പ്രസ്ഥാനമാണ് എന്ന് മനസ്സിലാക്കിയ PMA സലാം പുതിയ അടവുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. മുസ്ലിം ലീഗിന്റെ അകത്ത് കയറി നിന്നുകൊണ്ട് ആ പ്രസ്ഥാനത്തെ എങ്ങനെ തകർക്കാമെന്നുള്ള പുതിയ തന്ത്രമാണ് സലാം പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹം എന്തൊക്കെ നയ പരിപാടികളെ സ്വീകരിക്കുന്നത്?
കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ ശക്തി എന്ന് പറയുന്നത് കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ സ്നേഹിക്കുന്ന അനുയായി വൃത്തമാണ്. പക്ഷേ പ്രത്യേകിച്ച് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന് പറയുന്ന ഈ കെ വിഭാഗം സുന്നിയിലുള്ള ആളുകളാണ് നമ്മുടെ ഇവിടെ കൂടിയിരിക്കുന്നത്. 90%-വും കുറച്ചാളുകൾ മറ്റു മുജാഹിദ് അടക്കമുള്ള പ്രസ്ഥാനത്തിലെ ആളുകളുമുണ്ട്. പക്ഷെ മുസ്ലിം ലീഗിന്റെ ശക്തി എന്ന് പറയുന്നത് ഈ സുന്നത്ത് ജമാഅത്താണ്. സുന്നത്ത് ജമാഅത്തിനെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് മഹാനായ ജിഫ്രി തങ്ങളെ തെറി പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗിന്റെ അക്കൗണ്ടിലേക്ക് സുന്നി വിരുദ്ധത കടത്തിവിട്ടുകൊണ്ട് മുസ്ലിം ലീഗിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഗൂഢപദ്ധതിക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടാണ് ഇസ്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തിരിച്ചറിഞ്ഞ സുന്നി വിഭാഗം മുസ്ലിം ലീഗിനെതിരായ പടയൊരുക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു. പല സ്ഥലത്തും കേരളത്തിലെ പല ഭാഗങ്ങളിലും സുന്നി ഐക്യയോഗം സംഘടിപ്പിക്കുന്നത്. എന്താ പ്രശ്നം? അവർക്ക് നമ്മളോടുള്ള പ്രതിഷേധം. മുസ്ലിം ലീഗ് സമുദായത്തിലെ മുഴുവൻ മതസംഘടനകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് രാജ്യത്തെ മതേതര സ്വഭാവം നിലനിർത്തുന്നതിന് വേണ്ടി മതങ്ങൾ തമ്മിലുള്ള ഐക്യം, മതേതര സമൂഹത്തിന് വേണ്ടിയുള്ള ഐക്യം, രണ്ട് ഐക്യവും ഉണ്ടാക്കിക്കൊണ്ട് രാജ്യത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളും ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗിനെ തകർക്കാനുള്ള ഗൂഢശ്രമങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയുള്ള പ്രതിഷേധമാണ് നാം രേഖപ്പെടുത്തുന്നത്. നമ്മളെന്ത് തെറ്റാണ് ചെയ്തത്?
തൃശൂർ കൊടുങ്ങല്ലൂരിൽ വഖഫ് സ്വത്ത് തട്ടിയെന്ന പരാതിയിൽ ജമാഅത്തെ ഇസ്ലാമിക്കെതിരായ കൂടുതൽ തെളിവുകൾ ന്യൂസ് മലയാളത്തിന്. ജില്ലാ പ്രസിഡന്റ് KK ഷാനവാസും സംഘവും തട്ടിപ്പ് നടത്തിയത് വഖഫ് നിയമങ്ങൾ അട്ടിമറിച്ച്. പള്ളിയുടെ പേരിനോട് സാദൃശ്യം തോന്നുന്ന ട്രസ്റ്റ് രൂപീകരിച്ച് പണം വകമാറ്റി. സംഘടനാ നേതാക്കളുടെ സ്വന്തം അക്കൗണ്ടുകളിലേക്കും വഖഫ് പണം എത്തിയതിന്റെ രേഖകളും ന്യൂസ് മലയാളത്തിന്.
തൃശൂർ കൊടുങ്ങല്ലൂർ വെളുത്തകടവ് ദാറുസലാം ജുമാ മസ്ജിദും വഖഫ് സ്വത്തുക്കളും പള്ളിക്ക് ലഭിച്ച നഷ്ടപരിഹാരത്തുകയും തട്ടിയെടുത്ത ജമാഅത്തെ ഇസ്ലാമിക്കെതിരായ കൂടുതൽ തെളിവുകൾ ന്യൂസ് മലയാളത്തിന്. വഖഫ് നിയമങ്ങളെ അട്ടിമറിച്ചാണ് സംഘടനയുടെ നേതാക്കൾ അഴിമതിയും സാമ്പത്തിക തട്ടിപ്പും നടത്തിയത്. നിയമലംഘനവും വിശ്വാസ വഞ്ചനയും പുറത്തായിട്ടും ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം തെറ്റുതിരുത്താൻ തയ്യാറാകുന്നില്ലെന്നും വിശ്വാസികൾ പറയുന്നു. News Malayalam exclusive.
Veluthakadavu Darussalam Juma Masjid കേന്ദ്രീകരിച്ച് നടത്തിയ അഴിമതിക്കും സാമ്പത്തിക ക്രമക്കേടുകൾക്കും പുറമെ ഗുരുതരമായ നിയമലംഘനവും ജമാഅത്തെ ഇസ്ലാമിക്ക് കീഴിൽ നടന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് ന്യൂസ് മലയാളം പുറത്തുവിടുന്ന തെളിവുകൾ. 1945-ലെയും 2013-ലെയും നിയമ ഭേദഗതി പ്രകാരം വഖഫായി ലഭിച്ച സ്വത്തുക്കൾ കൈമാറ്റം ചെയ്യാനോ വിൽപ്പന നടത്താനോ ആവില്ല. ഇത്തരം നടപടിയുണ്ടായാൽ കുറ്റകരമാണെന്നും സെക്ഷൻസ് 52A-യുടെ ഒന്നാം അനുച്ഛേദ പ്രകാരം വഖഫ് നിയമത്തിൽ പറയുന്നു. എന്നാൽ ഈ നിയമത്തെയും ഇസ്ലാമിക മൂല്യങ്ങളെയും മറികടന്നാണ് വെളുത്തകടവ് പള്ളിയിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇടപെടൽ.
ജമാഅത്തെ തൃശൂർ പ്രസിഡന്റ് KK ഷാനവാസും നേതാക്കളായ റഷീദ് മാസ്റ്ററും അബ്ദുൾ ലത്തീഫും ചേർന്ന് കൃത്യമായ പദ്ധതികളോടെയാണ് അഴിമതിയും സാമ്പത്തിക ക്രമക്കേടുകളും നടത്തിയത്. ഇതിനായി ഇവർ ഗൂഢാലോചന നടത്തി പദ്ധതികൾ ആസൂത്രണം ചെയ്തു. ഇതേ തുടർന്ന് പള്ളിയിലെ ഖത്തീബായിരുന്ന അബ്ദുൾ ലത്തീഫ് പള്ളി പരിപാലന കമ്മിറ്റിയിൽ അംഗമായി. 2020 കമ്മിറ്റിയുടെ സെക്രട്ടറിയായി മാറിയ ലത്തീഫ് പിന്നീട് കമ്മിറ്റിയെയും മുൻ പ്രസിഡന്റ് MK മക്കാരനെയും തെറ്റിദ്ധരിപ്പിച്ചു. ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകരെ മാത്രം ഉൾപ്പെടുത്തി 2022 നവംബർ 17-ന് പള്ളിയുടെ പേരിനോട് സാദൃശ്യം തോന്നുന്ന ദറുസലാം ചാരിറ്റബിൾ ആൻഡ് റിലീജിയസ് എന്ന പേരിൽ ട്രസ്റ്റ് രൂപീകരിച്ചു. പിന്നീട് ഈ ട്രസ്റ്റിലേക്കാണ് പള്ളി കമ്മിറ്റിക്ക് അവകാശപ്പെട്ട വഖഫ് സ്വത്തുക്കളും പണവും ജമാഅത്തെ നേതാക്കൾ ചേർന്ന് കൈമാറ്റം ചെയ്യുന്നത്.
വഖഫ് ചെയ്തിട്ടുള്ള ഭൂമി കൈമാറ്റം ചെയ്യുന്നതോ വേറെ രീതിയിൽ ഉപയോഗിക്കുന്നതോ വഖഫ് നിയമപ്രകാരം തെറ്റാണ്. അത് വോയിഡ് അബിനിഷ്യമാണ്. അതായത് അത് കൊടുക്കുമ്പോൾ തന്നെ അത് അസാധുവാണ്. അതിന് ശേഷമുള്ള കാര്യങ്ങളൊന്നും ഇതിലെ ഒരു തർക്കമുള്ള കാര്യങ്ങളല്ല. അത് വോയിഡ് അബിനിഷ്യമാണ്. അത് സ്ഥാപിച്ച് കിട്ടുക എന്നുള്ളതാണ് ഇതിലേറ്റവും ആദ്യത്തെ കാര്യം. ആദ്യത്തെ കാര്യം സ്ഥാപിച്ച് കിട്ടി കഴിഞ്ഞാൽ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും പ്രസക്തിയില്ല.
1974-ലും 1976-ലുമായി രജിസ്റ്റർ ചെയ്ത രണ്ട് ആധാരങ്ങളിലായി ലഭിച്ച 25 സെന്റ് വസ്തുവാണ് ദറുസലാം ജുമാ മസ്ജിദിന്റെ പേരിലുള്ളത്. ഈ വസ്തുവിലുള്ള പള്ളിയും മദ്രസയും പള്ളിയുടെ ഉടമകളായ മസ്ജിദ് കമ്മിറ്റിയെ മറികടന്നാണ് ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ ചേർന്ന് തങ്ങളുടെ സംഘടനയ്ക്ക് കീഴിലേക്ക് മാറ്റിയത്. 2021-ലാണ് ഇതേ ഭൂമിയിലെ 8.8 സെന്റ് സ്ഥലം ദേശീയപാത വികസനത്തിനായി പള്ളി കമ്മിറ്റി വിട്ടു നൽകുന്നത്. 1995-ൽ പള്ളിക്ക് ലഭിച്ച മറ്റൊരു വഖഫ് ഭൂമിയിലെ 12 സെന്റും സമാനമായ രീതിയിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഏറ്റെടുത്തിരുന്നു. 2022 ജനുവരി 1-ന് ഈ രണ്ട് വസ്തുക്കളുടെയും നഷ്ടപരിഹാരമായി ലഭിച്ച 2.76 കോടി രൂപ കൈക്കലാക്കിയ ജമാഅത്ത് നേതാക്കൾ അതിൽ നിന്ന് 3 ലക്ഷം രൂപയോളം സ്വന്തം അക്കൗണ്ടുകളിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്.
സാധാരണ ഒരു പൊതുമുതൽ ഉപയോഗപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായും അതിന് ചില നിയമങ്ങളുണ്ട്. ഈ പ്രദേശത്തുള്ള ആളുകളെ വിളിച്ചു ചേർത്ത് ഇത്രയും ഫണ്ട് നമുക്കിവിടെ പള്ളിയുടെ കിട്ടിയിട്ടുണ്ട്, വഖഫ് മുതലാണല്ലോ ഹൈവേക്ക് കൊടുത്തത്. അപ്പോൾ അത് ഏത് രീതിയിൽ ഉപയോഗപ്പെടുത്തണമെന്നുള്ള ഒരു കൂടിയാലോചന അവർ നടത്താതെ ഏകപക്ഷീയമായി അവർ ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതിൽ.
ദർസലാം പള്ളിയുടെ സ്വത്തുക്കൾ അപഹരിച്ചതിനൊപ്പം പള്ളിക്ക് നഷ്ടപരിഹാരമായി ലഭിച്ച പണം ഉപയോഗിച്ച പള്ളി കമ്മിറ്റിയെ വീണ്ടും തെറ്റിദ്ധരിപ്പിച്ച ജമാഅത്തെ നേതാക്കൾ ചേർന്ന് എറണാകുളത്ത് മറ്റൊരു കെട്ടിടം കൂടി വാങ്ങി. പ്രതിമാസം 1.5 ലക്ഷം രൂപ വാടക ലഭിക്കുന്ന ഈ കെട്ടിടത്തിൽ നിന്നുള്ള ആദായവും ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയാണ് കൈകാര്യം ചെയ്തത്. വഞ്ചന തിരിച്ചറിഞ്ഞ മുൻ പള്ളി കമ്മിറ്റി ഭാരവാഹികൾ തട്ടിപ്പ് കണ്ടെത്തിയതോടെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ വൻ സാമ്പത്തിക കൊള്ളയും നിയമലംഘനവും പുറത്തുവരുന്നത്. ഇതോടെയാണ് വഖഫ് സംരക്ഷണ സമിതി രൂപീകരിച്ച വിശ്വാസികളും നാട്ടുകാരും സർവകക്ഷി സമരവും നിയമ നടപടികളും ആരംഭിച്ചത്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.